ഇരുപത്തിനാല് വർഷം പിന്നിടുമ്പോൾ റീ റിലീസിംഗിന് ഒരുങ്ങിയിരിക്കുന്ന ദേവദൂതനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ഇന്നത്തെ തലമുറ. മലയാളികളിലേക്ക് സിനിമയുടെ ഒരു പുതിയ ഗതി സമ്മാനിച്ച ചിത്രമാണ് രണ്ടായിരത്തിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ദേവദൂതൻ. ചിത്രം തിയേറ്ററുകളിൽ വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാതെ പോയെങ്കിലും ഈ മാസം ഇരുപത്തിയാറിന് ചിത്രം ഒരിക്കൽ കൂടി തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ വരവിനോടനുബന്ധിച്ച് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സിബി മലയിൽ. ഒരഭിമുഖത്തിനിടയിലാണ് വെളിപ്പെടുത്തൽ. ദേവദൂതൻ എന്ന സിനിമയുടെ കഥ മനസ്സിൽ രൂപപ്പെട്ടപ്പോൾ അത് എഴുതുവാനായി ഞങ്ങൾ ആദ്യം സമീപിച്ചത് പത്മരാജൻ സാറിന്റെയടുത്തായിരുന്നു. എന്നാൽ തിരക്കുകൾ കാരണം പത്മരാജൻ സാറിനത് ചെയ്യാൻ സാധിക്കാതെ വന്നു. ഇതെന്റെ ആദ്യ സിനിമക്കായി രൂപപ്പെടുത്തിയ കഥ കൂടിയായിരുന്നു. അന്ന് ഒരു വർഷത്തോളം സമയമെടുത്താണ് കഥയെഴുതി പൂർത്തീകരിച്ചത്. ചില കാരണങ്ങൾ കൊണ്ട് അന്നത് സിനിമയായി മാറിയില്ല. രണ്ടായിരത്തിലാണ് ദേവദൂതൻ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായത്. അന്ന് എഴുതിവച്ച തിരക്കഥയിൽ നായകനാകാൻ തീരുമാനിച്ചത് ഒരു ചെറുപ്പക്കാരനെയായിരുന്നു. അതിനിടയിലാണ് മോഹൻലാൽ ഈ പ്രൊജക്ടിലേക്ക് കടന്നുവരുന്നത്. അദ്ദേഹം എത്തിയതോടെ തിരക്കഥ ഒന്നുകൂടി മാറ്റിയെഴുതേണ്ടി വന്നു. ഇന്നത്തെ തലമുറ ദേവദൂതൻ വീണ്ടും തിയേറ്ററിലൂടെ കാണാൻ ആഗ്രഹിക്കുമെന്ന തിരിച്ചറിവുണ്ടായതിനെ തുടർന്നാണ് ചിത്രം വീണ്ടും റിലീസ് ചെയ്യാൻ പോകുന്നത്. ദേവദൂതനിലൂടെ പ്രണയകഥ പറയാനാണ് ഉദ്ദേശിച്ചത്. ആദ്യം തിരക്കഥ ഒരുക്കിയപ്പോൾ നിഖിൽ മഹേശ്വറിന്റെയും അലീനയുടെയും വേഷങ്ങൾ ചെയ്യാൻ മനസ്സിൽ ഞാൻ കണ്ടത് നസറുദ്ദീൻ ഷായെയും മാധവിയെയുമായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ഒരു പുതുമുഖത്തെ ചിത്രത്തിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അതിനായി തമിഴ് നടൻ മാധവനെ സമീപിച്ചിരുന്നു. പക്ഷേ അന്നദ്ദേഹം മറ്റൊരു പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു. അതിനിടെ മോഹൻലാൽ കഥ കേൾക്കുകയും സിനിമ ചെയ്യാൻ താൽപര്യം പ്രകടിപ്പിക്കുകയുമായിരുന്നു. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുമ്പോഴാണ് ദേവദൂതൻ എന്ന് പേരിടാൻ തീരുമാനിച്ചതെന്നും സിബി മലയിൽ പറഞ്ഞു.